കാമ്പിശ്ശേരി കരുണാകരൻ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ കാമ്പിശ്ശേരി കരുണാകരൻ അവാർഡ് സമർപ്പണം കൊല്ലത്ത് നടത്തി. മന്ത്രി ജി.ആർ. അനിൽ അവാർഡ് ദാനം നിർവഹിച്ചു. നാടിന്റെയും ജനങ്ങളുടെയും ചിന്തയും വിശ്വാസവും പ്രതിഫലിപ്പിക്കേണ്ടത് മാധ്യമധർമ്മമാണെന്നും കാമ്പിശ്ശേരിയുടെ തലമുറ ഇത്തരം കാര്യങ്ങൾക്ക് ഊന്നൽ നൽകിയിരുന്നുവെന്നും മന്ത്രി ജി.ആർ. അനിൽ പറഞ്ഞു.
വസ്തുതാപരമായി ഒരു വിഷയത്തെ അവതരിപ്പിക്കുന്നതിന് പകരം ഇന്ന് പല മാധ്യമങ്ങളും അവരുടെ അഭിരുചിക്കനുസരിച്ച് വാർത്തകളെ വളച്ചൊടിക്കുകയാണെന്ന് ജി.ആർ. അനിൽ കുറ്റപ്പെടുത്തി.
വിവിധ തലങ്ങളിലേക്ക് പത്രത്തെ, അതിന്റെ വായനക്കാരെ കൂടുതൽ ആകർഷിക്കാൻ കഴിയുന്ന തരത്തിൽ, സാമൂഹ്യ പ്രതിബദ്ധതയാർന്ന തരത്തിലുള്ള പല മേഖലകളിലേക്ക് പത്രത്തിന്റെ വ്യാപ്തി ഉണ്ടാക്കാൻ കാമ്പിശ്ശേരിയുടെ ഇടപെടലുകൾ സഹായിച്ചു. നമുക്കിന്നും ആ കാലഘട്ടവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരുപാട് പ്രത്യേകതകൾ എടുത്തു പറയേണ്ട കാര്യങ്ങളുണ്ട്.
തിരുനെല്ലൂരിനെയും മലയാറ്റൂരിനെയും പോലുള്ള പത്രാധിപർമാർ ജനങ്ങളുടെ വിഷയങ്ങളെ പ്രതിഫലിപ്പിക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മംഗളം ദിനപത്രം ന്യൂസ് എഡിറ്റർ രാജേഷ് മുളക്കുളത്തിനാണ് മന്ത്രി ജി.ആർ. അനിൽ കാമ്പിശ്ശേരി കരുണാകരൻ അവാർഡ് സമ്മാനിച്ചത്. മുതിർന്ന പത്രപ്രവർത്തകൻ സി ഗൗരിദാസൻ നായർ മുഖ്യ പ്രഭാഷണം നടത്തി. ജനയുഗം എക്സിക്യൂട്ടീവ് എഡിറ്റർ അബ്ദുൾ ഗഫൂർ പ്രശസ്തി പത്ര സമർപ്പണം നടത്തി. ലൈബ്രറി പ്രസിഡന്റ് സി.ആർ. ജോസ് പ്രകാശ് അധ്യക്ഷനായിരുന്നു. താലൂക്ക് library council secretary advocate N Shanmughadas, Rafi Kambissery, advocate R Vijayakumar, advocate G Lalu, honey Benjamin, advocate A Rajeev, A Biju എന്നിവർ പങ്കെടുത്തു. ലൈബ്രറി സെക്രട്ടറി പി.എസ്. സുരേഷ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ജയൻ മഠത്തിൽ നന്ദിയും പറഞ്ഞു. News bureau, Kollam news.